കുഞ്ഞാക്കാരനാണ്. അദ്ദേഹത്തിന് ഒറ്റ വാചകം എന്താണ്? ആര്യാടനില്ലാത്ത എം എൽ എ ഇല്ലാത്ത നിലമ്പൂർ വേദനിക്കുന്നു. അടുത്തും ഇടപഴകിയും പെരുത്തും എതിർത്തും ലീഗ്.
അതിൽപരം എന്താണ് ഒരാൾക്ക് കിട്ടാനുള്ളത്? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നമ്മളിനി ഇങ്ങനെ കാണുന്നുള്ളത് നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവില്ല, ഞാനും വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ബഹുമാന്യനായ
ശശി തരൂർ പങ്കെടുക്കുന്നുണ്ട്, വി ഡി സതീശൻ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പ്രത്യേക അവാർഡ് നൽകുന്നത് ഒരു പൊതുപ്രവർത്തകൻ, കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നല്ല പൊതുപ്രവർത്തകനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അനുയോജ്യനായ ശ്രീ കെ സി വേണുഗോപാൽ അവരുടെയാണ്, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ട്. രണ്ടു മണിക്ക് ബസ് നാല് വർഷത്തോളമായി വിശ്രമമില്ലാതെ ഓടി നടന്നുകൊണ്ട് ഈ മണ്ഡലത്തിൽ എല്ലാ പരിപാടികളും ഭംഗിയായി നടത്തപ്പെടുന്ന യുവത്വത്തിന്റെ പ്രതീകം, യുവ ചൈതന്യം കോൺഗ്രസ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അദ്ദേഹം പാർലമെന്റ് രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, പാർലി വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന് മെമ്പറായിരുന്നു. പക്ഷേ ഈ സമയങ്ങളിലൊക്കെ ഇന്ന് യോഗത്തിൽ വെച്ച് നടക്കുന്ന പ്രധാന ചർച്ച, പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടിലാണ്.
കാരണം രണ്ട് മണിക്ക് നമ്മൾ രണ്ട് ബസ് ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പിച്ചാപ്പുവിനോടും ഇവരോടൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഒരു ബസ്സിന് പൈസ ഉണ്ടാക്കി കൊടുക്കണം. കാരണം ആളെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ ഇപ്പോഴത്തെ വെച്ചിട്ടുണ്ട്, അതിന്റെ ബാനറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റിയാസിനെ പോലത്തെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ കഴിഞ്ഞാൽ മൂന്നാമത്തെ ബസ് പോകും. ഏഹ് റിയാസിന് മാത്രമല്ല, എല്ലാവർക്കും മനസ്സിലായില്ല. അപ്പൊ അതാണ് നമ്മുടെ അവസ്ഥ. ഇവിടേക്ക് പ്രധാനപ്പെട്ട ആളുകൾ മാത്രമാണ്. കാരണം കഴിഞ്ഞ് വരണം നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം
പാർട്ടിയുടെ നേതാക്കന്മാരുടെ അല്ലെ പാർട്ടിയിൽ നടക്കുന്ന തെറ്റായ പ്രവണതകൾ കാണുമ്പോൾ ഈ പണി നിർത്തണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും, ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാരണം കൊണ്ട് ഞാൻ ആര്യാടന്റെ വീട്ടിൽ പോയപ്പോൾ ആ സ്പോട്ടിൽ അത് നടത്തി കൊടുത്തു. സി ഐ ടിയുടെ K S R T C തൊഴിലാളിക്ക് അവരുടെ യൂണിയൻ നടക്കാത്ത കാര്യം നടത്തി. അപ്പോഴാണ് നമ്മൾ ആര്യാടൻ ആരാണെന്ന് നമുക്ക് മനസ്സിലായത്. ആര്യാടന്റെ ഒരു പ്രസംഗം ഞാൻ ഓർക്കാറുണ്ട്. ആര്യാടൻ സത്യത്തിൽ പ്രാക്ടിക്കൽ രാഷ്ട്രീയക്കാരനാണ്, പ്രായോഗിക രാഷ്ട്രീയം. അദ്ദേഹം പറയാറുണ്ട്, ഈ പാർട്ടിയിൽ ആന്റണി ഒന്നു മതി, എല്ലാവരും ആന്റണി ആവണ്ട. ആര്യാടൻ
കാരണം മാതൃക സമ്മാനിക്കുവാൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നിറമുള്ള ചുമരെഴുത്തുകൾക്ക് നിറം ചാലിച്ച് പ്രവർത്തന വഴിയിൽ പ്രകാശം പകർന്ന് വഴികാട്ടിയായ അങ്ങേക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മലബാറിലെ താരപ്രജാപതിയും കരുത്തും വികാര വികാരവുമായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ പാവന സ്മരണക്ക് ഏർപ്പെടുത്തിയ പുരസ്കാരം ആദരപൂർവ്വം പ്രബുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം തന്മയത്വത്തോടെ നിർവഹിക്കുകയും മറ്റുള്ളവരിലേക്ക് നിലാവ് പോലെ പകർന്നു നൽകുകയും ചെയ്യുന്ന അങ്ങേക്ക് ഈ പ്രശസ്തി പത്രം സമർപ്പിക്കാൻ ഞങ്ങൾ കൃതാർത്ഥ
പറഞ്ഞത് ആദമാണ്. അപ്പൊ ഞാനങ്ങനെ ഉറങ്ങിക്കിടക്കായിരുന്നു. ഞാൻ എഴുന്നേറ്റ് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ.